ArtCafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
Kozhikode മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗത്തിലെ DrMidhun Sidharthan രചിച്ച വിഭ്രമങ്ങളുടെ വെള്ളിയാങ്കല്ലുകൾ എന്ന പുസ്തകം ഈയിടെയാണ് പ്രകാശനം ചെയ്തത്. തന്റെ സർഗ്ഗജീവിതത്തെപ്പറ്റിയും വായനാനുഭവങ്ങളെപ്പറ്റിയും പുസ്തകത്തെപ്പറ്റിയും സംസാരിക്കുന്നു DrMidhun Sidharthan.
ഈ എഴുത്തിനെ പറ്റി പറയുന്നതിന് മുന്നേ ആഴത്തിലുള്ള ഒരു വായനാശീലം ചെറുപ്പം തൊട്ടേ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായി തന്നെ ഒരു വലിയ ഹോം ലൈബ്രറി ഇവിടെ ഉണ്ട്. അതിനുള്ള അംഗീകാരങ്ങളും എത്തിയിട്ടുണ്ട്. ഹോം ലൈബ്രറിയിലെ കളക്ഷനിലേക്ക് പുസ്തകങ്ങൾ സെലക്ട് ചെയ്യുന്നതും അത് എത്ര കാലത്തിലാണ് അത് ആഡ് ഓൺ ചെയ്യുന്നത്, ആ ഒരു കളക്ഷൻ എങ്ങനെയാണ് ബിൽഡ് ചെയ്ത് വരുന്നതെന്നൊന്ന് പറയാം.
വായന ഞാൻ സീരിയസ് ആയിട്ട് വായിക്കുന്നത് എനിക്ക് തോന്നുന്നു എല്ലാവരും വായിക്കുന്ന പോലെയാണ്. ഞാനൊരു സ്കൂൾ കാലം തൊട്ട് കോളേജ് വരെയുള്ള മെഡിക്കൽ കോളേജിലൊക്കെ വരുന്നത് വരെയുള്ള കാലം വായിച്ചതെന്ന് തോന്നുന്നു. സാധാരണ നമ്മൾ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഫിക്ഷൻ വായിക്കും, ഇടയ്ക്ക് ചില വേറെ എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കും. അപ്പോൾ പ്രധാനമായിട്ടും ഞാനൊരു മലയാളം മീഡിയം ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളായിരുന്നു. അപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ വരുന്നതിന് മുന്നേ മിക്കവാറും മലയാളത്തിലുള്ള പുസ്തകങ്ങളാണ് വായിച്ചിട്ടുള്ളത്. മലയാളത്തിൽ പ്രധാനമായിട്ടും നോവലുകൾ, അങ്ങനെ പോയട്രി കവിത വായിക്കുന്ന ഒരു ശീലമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. നോവലുകൾ വായിക്കും, പിന്നെ ലേഖനങ്ങൾ വായിക്കും, ആനുകാലികങ്ങൾ വായിക്കും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിൽ ചേർന്നപ്പോഴാണ് കുറച്ചും കൂടി വലിയൊരു അറിവിൻ്റെ മേഖല ഉണ്ട് എന്നും അത് പരിചയപ്പെടണമെങ്കിൽ ഒന്ന് ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവണമെന്നും മനസ്സിലായത്. അപ്പോൾ അതിന് നമ്മൾ ഒരു ബോധപൂർവമായൊരു ശ്രമം നടത്തി ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ. ആദ്യ കാലഘട്ടങ്ങളിൽ അത് ബുദ്ധിമുട്ടായിരുന്നു ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചെടുക്കാൻ. പിന്നീടത് നമ്മൾ വിഷയം പഠിക്കുന്ന, ഇപ്പം മെഡിസിൻ പഠിക്കുന്ന ഇംഗ്ലീഷ് പുസ്തകങ്ങൾ കുഴപ്പമില്ല, അത് വായിച്ചെടുക്കാം. നമ്മൾ മറിച്ച് അത് ഒരു നോവലിലേക്കോ അല്ലെങ്കിൽ വേറൊരു നോൺ ഫിക്ഷനിലേക്കൊക്കെ പുസ്തകം പോകുമ്പം കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ഭാഷയും ശൈലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് പഠിച്ചെടുക്കാനുള്ളൊരു ആവശ്യം വേണ്ടി വന്നിരുന്നു. പിന്നീട് സ്വാഭാവികമായിട്ടും പല വിഷയങ്ങളിൽ താല്പര്യം വന്നു. നമ്മൾ വായിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ചെറുതായിട്ട് പൊതുവായ വിഷയങ്ങളിൽ ഇടപെടുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഓരോ വിഷയങ്ങളിൽ താല്പര്യം വരിക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഒരു മേഖല എന്ന് പറയുന്നത് സയൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പം സയൻസ് അറിയുക, മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രകൃതിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു താല്പര്യം, ഒരു വിവരങ്ങൾ ശേഖരിക്കാനും അത് മനസ്സിലാക്കാനും ഒക്കെയുള്ളൊരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് സയൻസുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും സയൻസുമായിട്ട് ബന്ധപ്പെട്ട നല്ല പുസ്തകങ്ങൾ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ കുറവാണ്. ശാസ്ത്ര പരിഷത്തിൻ്റെയൊക്കെ കുറച്ച് പുസ്തകങ്ങളുണ്ട് എന്നല്ലാതെ പൊതുവേ ഇംഗ്ലീഷിലിറങ്ങുന്ന നല്ല പുസ്തകങ്ങളോട് താരതമ്യപ്പെടുത്തുമ്പം അവിടെ ഇംഗ്ലീഷിൽ തന്നെയാണ് നമുക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളുള്ളത്. അപ്പോൾ അത് ആ സമയത്ത് അത് അന്ന് ഈ പറഞ്ഞ പോലെ നമുക്കൊരു പുസ്തകങ്ങൾ വാങ്ങി വായിക്കാനുള്ള സാഹചര്യമൊക്കെ കുറച്ച് കുറവാണ്. അപ്പം എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വായിക്കും. പിന്നെ ഏതെങ്കിലും ചെറിയ സ്ഥലത്തു നിന്നൊക്കെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് പുസ്തകമായിട്ട് വാങ്ങിയിട്ട് വായിക്കും. അങ്ങനെയാണ്. പിന്നീട് വേറെ വിഷയങ്ങളിലേക്ക്, ഇപ്പം ഈ പ്രകൃതിയെ മനസ്സിലാക്കുന്ന പോലെ തന്നെ ഒരു സൊസൈറ്റീനെ മനസ്സിലാക്കുക, സമൂഹത്തിനെ മനസ്സിലാക്കാൻ വേണ്ട സംഗതികളും പുസ്തകത്തിൽ തന്നെ കിട്ടണമല്ലോ ആ അറിവുകളൊക്കെ. അപ്പം അതിനു വേണ്ടി പിന്നെ ഇപ്പോൾ നമ്മൾ വേറെ വിഷയങ്ങൾ വായിക്കാൻ തുടങ്ങുന്നു. പൊളിറ്റിക്കൽ ഇക്കോണമി അത്തരം സംഗതികൾ വായിക്കാൻ തുടങ്ങുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചെറുതായിട്ട് ഫിക്ഷൻ വായിക്കാൻ തുടങ്ങുന്നു. ഇത് വായിക്കാൻ തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഒരു പുസ്തകം വായിച്ചു തുടങ്ങുമ്പോൾ അതിനകത്ത് വേറെ കുറേ പുസ്തകത്തിനെ പറ്റിയിട്ടുള്ള റെഫറൻസ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് വായിക്കണം എന്നുള്ള ഒരു താല്പര്യം വരും. അപ്പോൾ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മൂന്നാല് പുസ്തകം വേറെ വാങ്ങേണ്ട ഒരു സാഹചര്യം വരും. അപ്പം ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ജോലി തുടങ്ങുന്നതിന് മുന്നേ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ജോലിയൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ പുസ്തകങ്ങൾ അങ്ങനെ ഒരു മടിയില്ലാതെ വാങ്ങിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ വായിക്കുന്നതിൻ്റെ സ്പീഡിൽ നമ്മൾ വായിച്ചു തീരില്ല. അങ്ങനെ വളരെ വേഗത്തിൽ വായിച്ചാലും മിക്കവാറും പുസ്തകങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ വലിയൊരു ഉപകാരം ഉണ്ടാവില്ല. കുറച്ച് സ്ലോ ആയിട്ട് വായിക്കേണ്ടി വരും. പ്രത്യേകിച്ച് നോൺ ഫിക്ഷൻ നമുക്ക് കുറച്ചും കൂടി സ്പീഡിൽ വായിക്കാം. ഫിക്ഷനും പോയട്രിയൊക്കെ ഒരു അതിൻ്റെ ഒരു ഇൻസൈറ്റ്സ് കിട്ടണമെങ്കിൽ, ഒരു ഉൾക്കാഴ്ച കിട്ടുന്ന രീതിയിൽ വായിക്കണമെങ്കിൽ സ്ലോ റീഡിങ് തന്നെ സാധിക്കുള്ളൂ. അപ്പം സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ വായിക്കാത്ത പുസ്തകങ്ങൾ ഇങ്ങനെ വലിയ രീതിയിൽ നമ്മളെ കയ്യിൽ വന്ന് കൂടാൻ തുടങ്ങും. അത് നമ്മൾ ഇപ്പം വായിക്കണമെന്ന് പെട്ടെന്ന് ആഗ്രഹിച്ച് വാങ്ങും. പിന്നെ അതിനേക്കാളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു വിഷയം കാണും, അതിലൊരു പുസ്തകം വാങ്ങും, അപ്പോൾ അതിലേക്ക് പോകും. പിന്നെ വേറൊരു പുതിയ പുസ്തകം വരുമ്പോൾ ഇത് പകുതിയിലിട്ട് അതിലേക്ക് പോകും. അപ്പം വായിക്കാത്ത പുസ്തകങ്ങളാണ് കൂടുതലും എൻ്റെ ശേഖരത്തിലുള്ളത്. ഈ കണ്ട പുസ്തകങ്ങൾ മുഴുവനൊന്നും നമുക്ക് വായിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇനി എനിക്കില്ല. അപ്പോൾ വാങ്ങി വെച്ച പുസ്തകങ്ങൾ തന്നെ റീസണബിളായ രീതിയിൽ വായിച്ച് തീർക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയില്ല. അപ്പോൾ അത് വീണ്ടും പക്ഷേ അത് പുതിയതായിട്ട് പുസ്തകങ്ങൾ വാങ്ങുന്നതിന് തടസ്സമല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലൈബ്രറി ബിൽഡായത്. അത് ഇൻഫാക്റ്റ് അതൊരു ലൈബ്രറി എന്നുള്ളതിനേക്കാളും അത് ഒരുപാട് പുസ്തകങ്ങൾ സൂക്ഷിച്ച ഒരു എഴുത്തുകാരൻ ഉംബർട്ടോ എക്കോ ഇത് അദ്ദേഹത്തിൻ്റെ ലൈബ്രറി അടിസ്ഥാനപരമായിട്ട് ആൻറ്റി ലൈബ്രറിയാണ് എന്ന് പറയുന്നൊരു സാധനം ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് വായിക്കാത്ത പുസ്തകങ്ങൾ തന്നെയാണ് അവിടെയും കൂടുതൽ. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര അധികമാണ്, 30,000-ലധികം പുസ്തകങ്ങളേറ്റവും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കയ്യിൽ. നമുക്ക് അറിയാത്ത അത്രയും മേഖലകളുണ്ട് എന്നും അതിലേക്ക് പോകാനുള്ള ഒരു സ്ഥലം തുറന്നു കിടക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു വലിയ ഒരു വളരെ ബ്രോഡായിട്ടുള്ളൊരു ധാരണ ഈ ആൻറ്റി ലൈബ്രറി കൊണ്ട് കിട്ടും. അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ആ ആശയം കൊണ്ട് ഉപകാരം ഉണ്ടോയെന്നറിയില്ല. പക്ഷേ ഫലത്തിൽ എൻ്റെ കയ്യിലുള്ളതും ഒരു ആൻറ്റി ലൈബ്രറി ആണെന്ന് പറയേണ്ടി വരും.
തെറാപ്പി അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എന്നൊക്കെ പറയുന്നത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു ഹോബി എത്രത്തോളം എസെൻഷ്യലാണ്, ഒരു ആർട്ടിസ്റ്റിക് ബയസ് എത്രത്തോളം ഹെൽപ്ഫുൾ ആണെന്നുള്ളതൊരു സയൻറ്റിഫിക് രീതിയിൽ അതിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം?
ഇതിൽ നമുക്കിപ്പം ജോലിയുടെ ഒരു തലമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ആളുകളാണെങ്കിൽ പഠനത്തിൻ്റെ ഒരു തലമുണ്ട്. ഒരു നിത്യജീവിതത്തിൽ നിർബന്ധമായും നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു തലം നിലനിൽക്കുന്നുണ്ട്. അതിൽ ജോലി വരും, വീടുമായിട്ടുള്ള ബന്ധപ്പെട്ട നിർബന്ധങ്ങൾ വരും, കുടുംബമായിട്ട് ബന്ധപ്പെട്ട നിർബന്ധങ്ങൾ വരും, പഠനമായിട്ട് ബന്ധപ്പെട്ട നിർബന്ധങ്ങൾ വരും. അപ്പം അത്തരം പ്രശ്നങ്ങൾ വരുമ്പം പലപ്പോഴും നമ്മളൊരു പൂർണ്ണമായും നമ്മളുടെ ഒരു താല്പര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കില്ല നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ഈ തെറാപ്പിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പറയുന്ന ഒരു വാക്ക് വാല്യൂസ് എന്നുള്ളതാണ്. വാല്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിലുള്ള മൂല്യങ്ങളെന്നല്ല, മറിച്ച് നമ്മൾ നമ്മളെ ജീവിതം കൊണ്ട് എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയുള്ള പൊതുവായ ഒരു സംഗതിയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളെ വാല്യൂ ഒരു പക്ഷേ ഓട്ടോണമി ആയിരിക്കും. അയാൾക്ക് ഒരു സ്വാതന്ത്ര്യത്തോടെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം എപ്പോഴും കിട്ടുന്നതായിരിക്കും അയാളൊരു വാല്യൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞാൽ ഓണസ്റ്റി ആവാം, അല്ലെങ്കിൽ കൈൻഡ്നെസ് ആവാം. ഇപ്പം ഇത്തരം സാധനങ്ങളാവാം. ഒരാളുടെയും വാല്യൂ മാറി മാറി വരാം. ഒരാൾക്ക് പലതരം വാല്യൂസ് ഉണ്ടാവാം. ആ വാല്യൂസിൽ തമ്മിൽ ചിലപ്പം വൈരുദ്ധ്യങ്ങൾ വരുന്ന സമയത്ത് ഒരാളും കൊടുക്കുന്ന പ്രിഫറൻസിൽ വ്യത്യാസവും ഉണ്ടാവും. അപ്പം പലപ്പോഴും നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവുകയും എന്നാൽ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഈ ഒരു ക്രൈസിസ് ഉണ്ടാവും. അതായത് നമുക്കൊരു ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു അസംതൃപ്തിയുടെ ഒരു തലം അവിടെ ഡെവലപ്പ് ചെയ്യും. അതേപോലെ തന്നെ പലപ്പോഴും പല ആളുകൾക്കും നമ്മുടെ വാല്യൂസ് എന്താണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. നമുക്കെന്താണ് വേണ്ടത് എന്നുള്ളത് വേറെ വാല്യൂവിന് വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു മെറ്റാഫിസിക്കൽ അർത്ഥമല്ല, മറിച്ച് നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ പൊതുവായിട്ടുള്ള ഒരു കോമൺ സെൻസിനനുസരിച്ചിട്ട് നീങ്ങും. പൊതുവേ ഈ സാഹചര്യത്തിൽ ആളുകൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു എന്നുള്ള ഒരു ഏറെക്കുറെ എന്താണ് എളുപ്പമുള്ള ഒരു രീതിയിലേക്ക് എത്തും. അത് വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീരുമാനം എടുക്കുന്നതിൽ നിന്നും ഒരു സ്വയം മോചിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ തീരുമാനം എടുക്കേണ്ടി വരില്ല. ചില സന്ദർഭങ്ങളിലൊക്കെ അത് സൗകര്യമാണ്. പക്ഷേ പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളതൊരു പൊതുവായ ഒരു ദിശയിൽ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ആണോ അല്ലയോ എന്ന് മനസ്സിലാവാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയും വരും. അപ്പം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇതിപ്പം നമ്മൾ ഒരു പ്രത്യേക ജീവിതത്തിൻ്റെ ഒരു രീതിയിൽ പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പാതയിലല്ല നമ്മൾ പോകുന്നതെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പാത എന്നുള്ള രീതിയിൽ ബോധപൂർവമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കിയില്ലെങ്കിലും അതങ്ങനെ സംഭവിക്കും. പക്ഷെ ആ ഘട്ടത്തിലൊക്കെ നമുക്ക് ഹോബി എന്നുള്ള നിലയ്ക്ക് ഇൻറ്റൻഷണലായിട്ട് നമ്മളുടെ ഒരു താല്പര്യത്തിനനുസരിച്ച് നമുക്കൊരു ഉദ്ദേശത്തോടെ ഒരു സ്വദേശപരമായിട്ട് ഇങ്ങനെ ചെയ്യണം, ഇൻറ്റൻഷണലായിട്ട് ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ച് അത് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അതൊരു തരത്തിലുള്ളൊരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാക്കും. അതിപ്പോൾ എന്ത് ഹോബി ആയാലും ഹോബിനകത്തേക്ക് എന്ത് പ്രധാന ആക്ടിവിറ്റിക്ക് വേണമെങ്കിലും കടന്നു വരാം. പക്ഷെ അത്തരം ഒരു കാഴ്ചപ്പാട്, അതായത് നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ ഒരു ഇൻറ്റൻഷനോട് കൂടി നമ്മളുടെ ഒരു ഓട്ടോണമി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സാഹചര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മളെ ശാക്തീകരിക്കുന്ന ഒരു സംഗതിയായിരിക്കും. നമുക്ക് സ്വാഭാവികമായിട്ടും അത് ആനന്ദം തരും. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മളിലും തന്നെ ഒരു നിയന്ത്രണം അല്ലെങ്കിൽ നമുക്കൊരു കൺട്രോളുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ്, ഒരു അല്ലെങ്കിൽ ഒരു അനുഭവം തരും. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഇത്തരത്തിൽ നമ്മുടെ ഒരു ദൈനംദിന ശൈലിയിൽ പോകുമ്പോൾ തന്നെ അതോടൊപ്പം ഇത്തരം ഒരു ഹോബി എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ രൂപത്തിൽ ചെയ്യുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നത് അത് മാനസികമായിട്ട് ഗുണം ചെയ്യും, സമാധാനം കിട്ടും, ഒരു എന്താണ് സംതൃപ്തി, അതുപോലെ ഒരു കണ്ടൻമെൻറ്റ് ഒക്കെ കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കും എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത് ഇത് കുറച്ച് പ്രശ്നമാണ്. കാരണം ഇതൊരു സയൻറ്റിഫിക്കായിട്ട് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള, നമ്മളൊരു സ്വാഭാവികമായിട്ടും ഒരു സയൻറ്റിഫിക്കായിട്ട് കൺട്രോൾസൊക്കെ ഉപയോഗിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം അതിൻ്റെ ഒരു പരിമിതി ചോദ്യത്തിൻ്റെ ഒരു അല്ലെങ്കിൽ നമ്മളിതിനെ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു പ്രക്രിയയിൽ വന്നു പെടാനും സാധ്യതയുണ്ട്.
എഴുത്തുകാരൻ ഡോക്ടർ മിഥുൻ സിദ്ധാർത്ഥനുമായുള്ള അഭിമുഖം തുടർന്ന് കേൾക്കാം നാളെ ആർട്ട് കഫേയിൽ. അഭിമുഖം ചന്ദന എസ് ആനന്ദ്, നിർവഹണ സഹായം ധന്യ CS.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.